മുംബൈയിൽ ചാവേറാക്രമണ ഭീഷണി. മുംബൈയിലെ ട്രാഫിക് പോലീസ് ഹെൽപ്പ് ലൈനിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. മുപ്പത്തിനാല് ചാവേറുകൾ മനുഷ്യ ബോംബുകളായി നഗരത്തിൽ സജ്ജമാണെന്നും ഒരു കോടി ആളുകളെ കൊല്ലുമെന്നുമാണ് ഭീഷണി.
ഇക്കഴിഞ്ഞ ആറിലെ അനന്ത ചതുർത്ഥി ദിനത്തിൽ പാകിസ്ഥാൻ സ്വദേശികളായ ഭീകരർ നഗരത്തിൽ ബോംബ് സ്ഫോടനങ്ങൾ നടത്തുമെന്ന ഭീഷണി മുംബൈ പോലീസിന്റെ ട്രാഫിക് ഹെൽപ്പ് ലൈൻ നമ്പറിലാണ് ലഭിച്ചത്. മുപ്പത്തിനാല് ചാവേറുകൾ മനുഷ്യ ബോംബായി നഗരത്തിൽ സജ്ജമാണെന്നും നാനൂറ് കിലോഗ്രാം ആർ ഡി എക്സ് ഉപയോഗിച്ച് നടത്തുന്ന സ്ഫോടനത്തിൽ ഒരു കോടി ആളുകളെ കൊല്ലുമെന്നും ഭീഷണി സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നു. പതിനാല് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും ഭീഷണി സന്ദേശത്തിൽ ആരോപിക്കുന്നു. ലഷ്കർ ഇ ജിഹാദി എന്ന സംഘടനയാണ് ഭീഷണി മുഴക്കിയതെന്നും സംസ്ഥാനത്തുടനീളം സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും മുംബൈ പോലീസ് പറഞ്ഞു. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് നാളെ മുംബൈ നഗരത്തിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര കൂടി നടക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലുടനീളം പോലീസ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി.
गणेशोत्सव में हाईएस्ट फुटफॉल सड़क रोड्स पे रहता है, उसको देखते हुए हमें सुरक्षा के बहुत उपाय योजना करनी पड़ती है, मेजर्स लेने पड़ते हैं। वो सभी मेजर्स हम लोग ले रहे हैं। हम इसको जो भी सुरक्षा के हिसाब हिसाब से जो करने की चीज़ें हैं, उसमें बी डी डी एस चेकिंग है, इंपॉर्टेंट जगह C C T V, lighting, checking systems, हमारी स्ट्राइकिंग का डिप्लॉयमेंट, वो सब चीज़ें हम लोग कर रहे हैं। जो भी गणेशोत्सव में सिक्योरिटी मेजर्स और एंटी टेरर मेजर्स लेने की गरज है, पूरा मुंबई पुलिस अपनी तरफ से ले रही है। यावेळी आमचे प्रत्येक पोलीस स्टेशन लेवलवर मंडळासोबत मीटिंग झालेली आहे. इवन इकडे पण मुख्यालयामध्ये आम्ही त्यांची जो समन्वय समिती आहे त्यांच्यासोबत मीटिंग घेतलेली आहे आणि तशी अपील आम्ही केलेली आहे. जसे मी सांगितलं अगोदर की आमचा डिप्लॉयमेंट इतका व्यापक आहे, कॉम्प्रिहेन्सिव्ह डिप्लॉयमेंट आहे मुंबई पोलिसांचं. कुठलाही तुम्ही महत्त्वाचा सडक बघा, जंक्शन बघा, तिकडे आमचे डिप्लॉयमेंट राहणार आहे आणि अशा ठिकाणी आम्ही इमिजिएटली इंटरव्हेन्शन करू आणि कुठल्याही ठिकाणी वाहतूकचा अडथळा किंवा लोकांना गैरसोय होणार नाही.
ഭീഷണി സന്ദേശം സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികളും അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ഒരു railway സ്റ്റേഷൻ തകർക്കുമെന്ന വ്യാജ ബോംബ് ഭീഷണിയുണ്ടായിരുന്നു. ജനം, ഡൽഹി.